Hello, welcome back to Nezfa vlogs. അപ്പോൾ ഇന്നുള്ളത് ഞങ്ങളൊരു യാത്ര പോവുകയാണ് കേട്ടോ, ട്രിവാൻഡ്രത്തേക്ക്. അപ്പോൾ ആ ഒരു ടൈമിൽ എടുത്ത വീഡിയോ ആണ് ഇന്ന് അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please please subscribe my channel. So ഞങ്ങളിപ്പോൾ ഉള്ളത് കൊട്ടിയത്താണ്. അവിടെ ഞങ്ങൾ ജ്യൂസ് കുടിക്കാനായിട്ട് കയറിയതാണ്. ഒരു സൂപ്പർ മാർക്കറ്റാണ്, അതിൻ്റെ കൂടെ തന്നെ ജ്യൂസും അവൈലബിൾ ആണ്. സോ അപ്പോൾ ഞങ്ങൾ അവിടെ മൊജിറ്റോയും അതേപോലെ തന്നെ മോള് ലൈം ജ്യൂസും മോൻ ഷേക്കും ആണ് ഓർഡർ കൊടുത്തത്. സോ വലിയൊരു ഗ്ലാസ്സിലാണ് കേട്ടോ ഞങ്ങൾക്ക് തന്നത്. അപ്പോൾ അത്രയും ഒന്നും ഞങ്ങൾക്ക് കുടിച്ചു തീർക്കാൻ പറ്റിയില്ല. ദേ ഇത്രയും ഞങ്ങൾ ബാലൻസ് വെച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് എഴുന്നേറ്റത്. കാരണം നല്ല വലിയ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നേ. സോ അത്രയും കുടിക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. ഇനി ഞങ്ങൾ നേരെ ഇവിടുന്ന് ട്രിവാൻഡ്രത്തേക്ക് ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ടാവുകയാണ്. സോ അപ്പം കാറിലൊക്കെ കയറി ഇരുന്നിട്ട് ഞാൻ ടൈം നോക്കിയ സമയത്ത് ഉച്ചയ്ക്ക് ഊണിനുള്ള ടൈമായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞങ്ങൾ വിചാരിച്ചു പോകുന്ന ടൈമിൽ അമ്മ വീട് restaurant ഉണ്ട് കേട്ടോ ചാത്തന്നൂർ. അപ്പോൾ അവിടെ നിന്ന് ഫുഡും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. എപ്പം മോൻ വന്നാലും അവിടെ ഞങ്ങൾ ഒരു തവണ പോകാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ആ അമ്മ വീട് റെസ്റ്റോറൻറ്റിൽ കയറി. അപ്പോൾ ആ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ട് ലുക്കൊക്കെ തന്നെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പം ഞങ്ങൾ ഊണിനാണ് ഓർഡർ കൊടുത്തത്. കാരണം ഇവിടുത്തെ ഊണിന് നല്ല ഊണാണ്. അപ്പം അതുകൊണ്ടാണ് അതിന് ഓർഡർ കൊടുത്തത്. ഇവിടെ നല്ല കരിമീൻ ഫ്രൈ, കൊഞ്ച് ഫ്രൈ, അതേപോലെ തന്നെ കണവ ഫ്രൈ ഒക്കെ തന്നെ അവൈലബിൾ ആണ്. നല്ല ഊണുമാണ് കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. പായസമൊക്കെ കിട്ടും കൂടെ. ഇത് ഫിഷ് കറി ഒഴിച്ചതാണ് ഞാൻ. എനിക്കിവിടുത്തെ ഊണ് എനിക്ക് മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ കണവ ഫ്രൈക്കാണ് കേട്ടോ ഓർഡർ കൊടുത്തത്. നല്ല ഉഗ്രൻ ടേസ്റ്റായിരുന്നു കണവ ഫ്രൈക്ക്. സോ അപ്പം ഞങ്ങളെല്ലാവരും ദേ കഴിക്കാനിരുന്നു. ഞാനൊരുവിധം എല്ലാം കഴിച്ചു തീർത്തു കേട്ടോ. പക്ഷേ എൻ്റെ ഉമ്മിയും മോളും ഒക്കെ കുറച്ച് ചോറ് ബാലൻസ് വെച്ചു. ഞാനും മോനും നല്ലതായിട്ട് കഴിച്ചു കേട്ടോ. ഞങ്ങൾ നല്ല ഉഗ്രൻ ഫുഡ് ലവേഴ്സാണ്. അപ്പം ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് നല്ല അടിപൊളി ഊണൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് കഴിക്കും. ഇതിൻ്റെ മോള് ബാലൻസ് വെച്ചതാണ് കേട്ടോ. ഓക്കെ, ദേ ഉമ്മി ദേ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മിയും കുറച്ച് ചോറ് ബാലൻസ് ഒക്കെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ എഴുന്നേറ്റത്. അപ്പം ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങളുടെ യാത്ര വീണ്ടും തുടരുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു യാത്രയുടെ അടുത്ത പാർട്ട് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാവേ. ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലെങ്ത് കൂടിപ്പോകും. സോ അപ്പം ഞാൻ ഈ ഒരു അമ്മ വീട് റെസ്റ്റോറൻറ്റിൻ്റെ ആ ഒരു വ്യൂ വരെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇരുന്നിടത്തെ ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. നല്ല പീസായിട്ടിരുന്ന് നല്ല അടിപൊളി ഊണൊക്കെ കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പോകാനായിട്ട് പറ്റുവേ.
അപ്പം കുറച്ച് എന്താ പറയണേ, കുറച്ച് പ്രൈവസിയൊക്കെ വേണ്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നേരെ ഞങ്ങൾ ഇരുന്നെടുത്ത് വന്നിരുന്ന് കഴിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ അതിൻ്റെ വ്യൂ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, കുറച്ച് നമ്മൾ നല്ല ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരുന്ന് കുറച്ച് പ്രൈവസി വേണ്ടുള്ളവർക്ക് അവിടെയും അല്ലാത്തവർക്ക് ദേ ഇവിടെയും ഒക്കെ ഇരുന്ന് നല്ല ഉഗ്രനായിട്ടിരുന്ന് ഊണ് കഴിക്കാൻ പറ്റും. ഓക്കെ, ഇനി ഞാൻ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ആ ഒരു റോഡ് വ്യൂ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇങ്ങനെ ഈ വരുന്നിടത്ത് ഈ റോഡ് സൈഡിലായിട്ട് തന്നെയാണ് നമ്മുടെ അമ്മ വീട് restaurant ഉള്ളത്. കണ്ടില്ലേ, അപ്പോൾ ഇതാണ് ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇനി റെസ്റ്റോറൻറ്റിൻ്റെ വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. കണ്ടില്ലേ, നല്ല ഉഗ്രൻ എന്താ പറയുന്നത് മീൻ ഐറ്റംസ് ഒക്കെ കിട്ടുന്ന നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻ്റാണ്. എല്ലാ തവണയും ഞങ്ങളിവിടെ വരാറുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടോഡി ഷോപ്പും ഉണ്ട്. കാണിച്ചു തരാം. കണ്ടില്ലേ, ആ ചെറിയ ആ ഒരു ഡോറ് കാണുന്നില്ലേ, അത് ശരിക്കും കള്ള് കിട്ടുന്നിടമാണ് കേട്ടോ. ഓക്കെ, ഇത് അമ്മ വീട് റെസ്റ്റോറൻറ്റിൻ്റെ പാർക്കിങ്ങിനായിട്ട് അവർ ഒരുക്കിയിരിക്കുന്ന ആ ഒരു സ്ഥലമാണ്. കാരണം ഇപ്പോൾ റോഡ് വർക്കൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ നമുക്ക് വണ്ടിയൊക്കെ കയറ്റി പാർക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാനും ഉമ്മയും കൂടി അവൻ വണ്ടി എടുത്തും കൊണ്ട് വരുന്നതും കാത്ത് ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ അവിടെ ഇങ്ങനെ ആയിട്ട് നിൽക്കുകയാണ്. കാരണം ഇനിയും ഞങ്ങൾക്ക് ഇനിയും യാത്ര തുടരേണ്ടതുണ്ട്. സോ അപ്പം ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, മോൻ വണ്ടി എടുത്തുകൊണ്ട് വരുന്നതും കാത്ത്. അപ്പം ദേ നമ്മുടെ അടുത്ത സെക്യൂരിറ്റി നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അമ്മ വീട് റെസ്റ്റോറൻറ്റിൻ്റെ ആ ബോർഡൊക്കെ റോഡ് സൈഡിൽ വെച്ചിരിക്കുന്ന ആ ഒരു വ്യൂ. ദേ വന്നു എൻ്റെ മോന് വണ്ടി എടുത്തും കൊണ്ട്. അപ്പം ഇനി ഞങ്ങളിവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please please subscribe my channel, maximum സപ്പോർട്ടും ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.